നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ നീതു മാത്യൂസ്. പുരുഷലിംഗത്തെ കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും പുരുഷലിംഗത്തെ കുറിച്ചുള്ള സംശയങ്ങൾ തീരുന്നില്ല. പ്രത്യേകിച്ച് ലിംഗവലുപ്പത്തെ കുറിച്ച്. വലിപ്പം കുറഞ്ഞാൽ കുഴപ്പമുണ്ടോ, വലിപ്പം കൂടി കഴിഞ്ഞാൽ കുഴപ്പമുണ്ടോ, വലിപ്പം കൂട്ടാൻ എന്ത് ചെയ്യണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പലപ്പോഴും ചാനലിന് താഴെ കമന്റ് സെക്ഷനിലാണെങ്കിലും ലിംഗവലുപ്പത്തെ കുറിച്ച് ഒരുപാട് സംശയങ്ങൾ പലരും ചോദിക്കാറുണ്ട്. അപ്പൊ അത്തരത്തിൽ വന്നിട്ടുള്ള ഒരു സംശയമാണ് ലിംഗവലുപ്പം കുറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീക്ക് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ലൈംഗിക ബന്ധത്തിനോടൊരു താല്പര്യക്കുറവ് ഉണ്ടാകുമോ എന്നുള്ളത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ലിംഗവലുപ്പം കുറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീക്ക് താല്പര്യക്കുറവ് ഉണ്ടാകുമോ, അപ്പൊ അങ്ങനെ താല്പര്യം കുറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെ താല്പര്യക്കുറവ് ഉണ്ടാകാതിരിക്കാൻ ലിംഗവലുപ്പം കുറഞ്ഞവർ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലിംഗവലിപ്പം കുറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീക്ക് ലൈംഗിക താല്പര്യം കുറയുമോ എന്ന ചോദ്യത്തിന് ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ താല്പര്യം കുറയത്തില്ല. പക്ഷെ അതിന്റെ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ലിംഗവലിപ്പം കുറവാണെങ്കിലും നിങ്ങളുടെ ഭാര്യയെ ലൈംഗികപരമായി സംതൃപ്തിപ്പെടുത്തേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ നിങ്ങൾക്കത് ചെയ്യാനും കഴിയണം. സ്ത്രീയെ സംബന്ധിച്ച് ലൈംഗികതയ്ക്ക് മനസ്സിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പുരുഷ പങ്കാളി സ്ത്രീയുമായിട്ട് നല്ല രീതിയിൽ ഒരു മാനസിക അടുപ്പം ഉണ്ടാക്കിയെടുക്കുക. ഇത്തരത്തിൽ മാനസിക അടുപ്പം വർദ്ധിക്കുന്നതിനനുസരിച്ച് ശാരീരികമായിട്ടുള്ള അടുപ്പവും വർദ്ധിക്കുന്നതാണ്. ലൈംഗിക ഉത്തേജനം നൽകുന്നതിന് വേണ്ടിയിട്ട് ഫോർ പ്ലേ നല്ല രീതിയിൽ നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഫോർ പ്ലേയിൽ ഒന്നെങ്കിൽ ഓറൽ സെക്സ്, അതല്ലെങ്കിൽ വിരൽ പ്രയോഗം, ഇതെല്ലാം പങ്കാളികൾ രണ്ടുപേരുടെയും ഇഷ്ടാനുസരണം മാത്രം തെരഞ്ഞെടുക്കേണ്ടതാണ്. ഭാര്യയ്ക്ക് ഓറൽ സെക്സിലൂടെ അതല്ലെങ്കിൽ വിരൽ പ്രയോഗത്തിലൂടെയോ നല്ല രീതിയിൽ ഒരു ലൈംഗിക സംതൃപ്തി നൽകാൻ ഏറ്റവും ആദ്യം തന്നെ ശ്രദ്ധിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ലിംഗയോനി സംയോജനം പോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാവുന്നതാണ്. അത്തരത്തിൽ നിങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ രണ്ടു പേർക്കും ലൈംഗിക ആസ്വാദനം നല്ല രീതിയിൽ ലഭിക്കുകയും ലൈംഗിക സംതൃപ്തി ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ലിംഗവലിപ്പം കുറഞ്ഞു എന്ന ഒറ്റ കാരണം കൊണ്ട് ലൈംഗിക സംതൃപ്തി അല്ലെങ്കിൽ ലൈംഗിക താല്പര്യം നഷ്ടപ്പെടുന്നില്ല. ഇനി നിങ്ങൾ ഫോർ പ്ലേക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കുന്നില്ല, ലൂബ്രിക്കന്റ് ഉപയോഗിക്കുന്നില്ല, അതല്ലെങ്കിൽ പങ്കാളികൾ തമ്മിൽ ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരു അടുപ്പമില്ല, ആഫ്റ്റർ പ്ലേ നിങ്ങൾ ശീലിച്ചിട്ടില്ല, ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ലിംഗവലിപ്പം ഉണ്ടെങ്കിൽ തന്നെയും നിങ്ങളുടെ പങ്കാളിയെ നിങ്ങൾക്ക് തൃപ്തിപ്പെടുത്താൻ കഴിയുന്നതായിരിക്കത്തില്ല. അപ്പൊ ലിംഗവലിപ്പം കുറഞ്ഞു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ലൈംഗികതയെക്കുറിച്ച് പേടിക്കേണ്ടതായ യാതൊരു കാര്യവുമില്ല. പക്ഷേ ലിംഗവലിപ്പം എന്നത് എല്ലായ്പ്പോഴും പുരുഷന്മാർക്കൊരു ആത്മവിശ്വാസം നൽകുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തില് ലിംഗവലിപ്പത്തെ കുറിച്ച് ഓർത്ത് ഒരു ആശങ്കയുണ്ട് അല്ലെങ്കിൽ ഒരു ആത്മവിശ്വാസ കുറവൊക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സെക്സോളജിസ്റ്റിനോട് തുറന്ന് സംസാരിക്കാവുന്നതാണ്. ലിംഗവലിപ്പത്തെ കുറിച്ച് ഓർത്ത് വിഷമിക്കാതെ ആശങ്കപ്പെടാതെ ഇരിക്കുക. ശാരീരികവും മാനസികവുമായിട്ടുള്ള അടുപ്പം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ തന്നെ നിങ്ങളുടെ ലൈംഗിക ജീവിതത്തിൽ മാറ്റം വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.